നമ്മുടെ കർത്താവായ ഈശോ ഇന്നും ജീവിക്കുന്നു. എല്ലാവർക്കും ഈശോയുടെ സ്വർഗാരോഹണ തിരുനാളിന്റെ പ്രേയേഴ്സും വിഷസും നേരുന്നു. നമ്മൾ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ ഈശോ സ്വർഗാരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് അവസാനം പറഞ്ഞൊരു കാര്യമുണ്ട്, ഓർക്കുന്നുണ്ടോ? എന്താണ് അവസാനം പറഞ്ഞ കാര്യം? കർത്താവ് സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യുന്നതിന് തൊട്ട് മുൻപ് ഈശോ പറയുകയാണ്, അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാമത്തെ തിരുവചനം, ബൈബിൾ ഉള്ളവരെടുക്കണേ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ഇന്ന് തളർന്നിരിക്കുവാണെങ്കിൽ സ്വർഗാരോഹണം ചെയ്ത ഈശോ നിനക്ക് വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ നീ നിറയപ്പെടുമ്പോൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് ഇന്ന് ഇരുന്നിട്ട് എഴുന്നേൽക്കുന്നത് പോലെ ആത്മാവിന്റെ അഭിഷേകം നിനക്ക് കരുത്ത് നൽകും, മുൻപോട്ട് പോകാനുള്ള ശക്തി നൽകും. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായി തീരുകയും ചെയ്യും, സാക്ഷികളായി ഇരിക്കുകയും ചെയ്യും. ഉറപ്പുള്ള കാര്യമാണ്. പരിശുദ്ധാത്മാവിനെ ലഭിച്ചവർ, പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചവർ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ വിധേയപ്പെട്ട, പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുന്ന വ്യക്തികൾ കർത്താവിന്റെ സാക്ഷികളായി തീർന്നിരിക്കും. നമ്മളവിടെ നമ്മുടെ ശ്രമഫലമല്ല, ഈശോയുടെ ശക്തി, ഈശോയുടെ ആത്മാവിന്റെ ശക്തി നമ്മളെ അവിടെ സഹായിക്കും. ഹാലേലൂയ്യ എന്ന് പറഞ്ഞേ, ഹാലേലൂയ്യ, ഈശോയെ ആരാധന. അപ്പൊ സ്വർഗാരോഹണ തിരുനാളില് ഇന്നേ ദിവസം നമ്മൾ നമ്മൾ മനസ്സിലാക്കണം ഒന്നാമത്തെ സത്യം, ഈശോ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു. ഈശോ നമുക്ക് പരിശുദ്ധാത്മാവാം ദൈവത്തെ തന്നിട്ടുണ്ട്. യേശുവിന്റെ ഏറ്റവും വലിയ ദാനമാണ് പരിശുദ്ധാത്മാവാം ദൈവം. നമുക്ക് സഹായകനായി ഈശോ നമുക്ക് തന്നിട്ടുണ്ട്. ആ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ ഈ സ്വർഗാരോഹണ തിരുനാൾ ദിവസം നിറയപ്പെടുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ തന്നെ നമ്മൾ മനസ്സിലാക്കണം, കർത്താവ് എപ്രകാരമാണോ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് അപ്രകാരം തന്നെ കർത്താവ് വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകും. അടുത്ത വചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു, ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ നോക്കി നിൽക്കെ അവൻ ഉന്നതങ്ങളിലേക്ക് സംവഹിക്കപ്പെട്ടു. ഒരു മേഘം വന്ന് അവനെ അവരുടെ ദൃഷ്ടിയിൽ നിന്നും മറച്ചു. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ള വസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. അപ്പൊ എപ്രകാരമായിരിക്കും ഈശോയുടെ തിരിച്ചുവരവ്? ഭൂമിയിൽ മനുഷ്യനായി വീണ്ടും ജനിക്കുവാണോ? അല്ല. എപ്രകാരം നമ്മൾ കർത്താവ് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതായി തിരുവചനത്തിൽ നമ്മൾ നമ്മളിപ്പോൾ കേട്ടുവോ, അതുപോലെ തന്നെ കർത്താവ് വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകും. ഇതാണ് സഭയുടെ വിദ്യ വിശ്വാസ സത്യം.
ആദിമസഭ ഇത്രമാത്രം മുറുകെ പിടിച്ച ഒരു വിശ്വാസ സത്യം, മാറാനാത്ത കർത്താവായ ഞങ്ങളുടെ കർത്താവെ വേഗം വരണമേ. കാരണം അത്രമാത്രം ഈശോയുടെ സ്നേഹം അനുഭവിച്ച സമൂഹം, എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടവരെ ചേർത്ത് നിർത്തിയ ആ നാഥന്റെ സ്നേഹം, അവസാനതുള്ളി രക്തം വരെ നൽകിയവന്റെ സ്നേഹം, ഇന്നും ജീവിക്കുന്നവന്റെ സ്നേഹം അവർ അനുഭവിക്കുകയാണ്. ഓരോ ഓരോ ആഴ്ചവട്ടത്തിൽ അവർ ഒരുമിച്ച് കൂടുമ്പോൾ, ഓരോ ഞായറാഴ്ച ദിവസം അവർ ഒരുമിച്ച് കൂടുമ്പോഴും ഇട ദിവസങ്ങൾ അവർക്ക് അവർ ഫെലോഷിപ്പിനായിട്ട് ഒരുമിച്ച് കൂടുന്ന സമയങ്ങളിൽ ആത്മാവിൽ നിറയുമ്പോൾ ആ സ്നേഹം അവർ അനുഭവിച്ചിരുന്നു. എന്നാൽ വീണ്ടും കർത്താവിനെ, ആ മാറത്ത് പൊൻകച്ചയണിഞ്ഞ ഈശോനാഥനെ അവർ ആ ആണിപ്പഴുതുള്ള കരം വെച്ച്, ആ ആ ആണിപ്പഴുതുള്ള കരം വെച്ച് ആ ഒരു സ്പർശനമേക്കാൻ അവർ കൊതിക്കുമായിരുന്നു. അത്രമാത്രം അവർ ആഗ്രഹിച്ചു. ആ ആഗ്രഹത്തിൽ നിന്ന് അവർ പ്രാർത്ഥിച്ചു, കർത്താവായ യേശുവേ വേഗം വരണമേ. പക്ഷെ കർത്താവ് വരവ് താമസിപ്പിച്ചതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? നീ ഞാനും ഒക്കെ ഈ സത്യം അറിഞ്ഞ് ആത്മാവിന്റെ അഭിഷേകത്തിൽ ഈ ഭൂമിയിൽ ജീവിക്കണം. ആത്മാവിന്റെ അഭിഷേകത്തിൽ ജീവിച്ച് ആ ഒരു ജീവിതത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തണം. നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നതുകൊണ്ടാ കർത്താവ് ഇപ്പോഴും കാത്തിരിക്കുക. ഹല്ലേലൂയ. അപ്പം നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം കർത്താവിന്റെ ആ വരവെന്നുള്ള യാഥാർത്ഥ്യത്തെയും നമ്മൾ പുൽകണം. അതൊരു അതൊരു സത്യമാണ്, വിശ്വാസ സത്യമാണ്. അപ്പോൾ തന്നെ ഇപ്പോൾ ഈശോ എന്താ നിനക്ക് വേണ്ടി ചെയ്യുന്നത്? ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തില് പൗലോസ്ലീഹ തിമോത്തിയോസിനോട് പറയുകയാണ്. പൗലോസ്ലീഹായിലൂടെ ഈശോയുടെ ശുശ്രൂഷയിലേക്ക് കടന്നു വന്ന വ്യക്തിയാണ് തിമോത്തിയോസ്. തിമോത്തിയോസ് പൗലോസ്ലീഹായുടെ ഒരു ശിഷ്യനാണ്. മോനെ, നിനക്ക് വേണ്ടി നീ തളർന്നിരിക്കുമ്പോൾ, വേദനിച്ചിരിക്കുമ്പോൾ നീ തിരിച്ചറിയേണ്ട ഒരു സത്യമുണ്ട്. നീ നീ ചിലപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുമായിരിക്കും, ചിലപ്പോൾ ആരും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനൊന്നും ഉള്ളതായിട്ട് തോന്നുന്നില്ലായിരിക്കും. പക്ഷെ സ്വർഗത്തിൽ നിനക്ക് വേണ്ടി ഒരാളുണ്ട്. പരിപൂർണ ദൈവമാകുന്നവൻ പരിപൂർണ മനുഷ്യനായി കടന്നു വന്ന് നിനക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നവൻ ഇന്നും മനുഷ്യനായി, പരിപൂർണ മനുഷ്യനായി തീർന്ന പരിപൂർണ ദൈവം, ആ പരിപൂർണ മനുഷ്യനായി യേശുക്രിസ്തുവായി ഇന്നും സ്വർഗത്തിൽ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരണം ഒരു മനുഷ്യൻ കടന്നു പോകുന്ന വേദനകളും വിഷമങ്ങളും അറിയാം. നിനക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നവനായി ഓരോ സെക്കൻഡിലും നിനക്ക് വേണ്ടി ഇടപെടാതെ ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുന്ന കർത്താവായ യേശു ക്രിസ്തു പിതാവിന്റെ സവിധത്തിൽ. ഒന്ന് തിമോത്തിയോസ് രണ്ട് അഞ്ച്, നിരാശപ്പെടരുത്. നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവമുണ്ട്. നിന്നെ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവം നിന്നെ ഒരുപാട് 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 സ്നേഹിക്കുന്നു. ആ ദൈവം എപ്രകാരം നിനക്ക് വേണ്ടി കുരിശിൽ പരിഹാര ബലിയായി തീർന്നുവെന്ന സന്ദേശം നീ കേട്ടിട്ടുണ്ടല്ലോ അല്ലെ? ആ സന്ദേശം കേട്ട് കഴിഞ്ഞ ഓരോ വ്യക്തികളെയും നിറയ്ക്കുവാൻ പരിശുദ്ധാത്മാവ് കാത്തിരിക്കുകയാണ്. ആത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തെ ജീവിതമാണ് സാക്ഷ്യമുള്ള ജീവിതമായി തീരുന്നതെങ്കിൽ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ നിലനിൽക്കുന്ന വ്യക്തിക്കാണ് കർത്താവ് വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുമ്പോൾ കർത്താവിനോടൊപ്പം എടുക്കപ്പെടുവാൻ ഇടയായിത്തീരുന്നത്. എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് വന്നൊരു കാര്യമായിട്ടോ അത്. ഞാനത് പറയാൻ ഉദ്ദേശിച്ചൊരു കാര്യമല്ല, അല്ലെങ്കിൽ എൻ്റെ മനസ്സിൽ പോലും ഉള്ള ഉള്ളൊരു കാര്യമല്ലായിരുന്നു. പെട്ടെന്ന് ആത്മാവാൻ ദൈവം എന്നെ കൊണ്ട് ഇത് പറയിപ്പിച്ചതാണ്. ആരാണ് എടുക്കപ്പെടുന്നത്? കന്യകമാരുടെ ഉപമ കർത്താവ് പറഞ്ഞു, പത്ത് കന്യകമാരുടെ ഉപമ.
എണ്ണ എണ്ണ എന്ന് പറയുന്നത് അത് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തെയാണ്. ആത്മാവിന്റെ അഭിഷേകമുള്ളവൻ. അപ്പൊ എല്ലാ ദിവസവും ഓരോ സെക്കൻഡിലും ഈ ആത്മാവിനുമായിട്ടുള്ള ഫെലോഷിപ്പിൽ നിന്ന് പുറകോട്ട് പോകാതെ ആത്മാഭിഷേകത്തിൽ നിറഞ്ഞ് ജീവിക്കുവാൻ ഈ സ്വർഗാരോഹണ തിരുനാളിൽ ഈശോ തന്നെ ഇപ്പൊ ഈ അനീഷ് എന്ന് പറഞ്ഞ ഈ സഹോദരനിലൂടെ നിങ്ങൾക്കൊരു സന്ദേശം നൽകുകയാണ്. It is very important. കർത്താവിന്റെ വാനമേഘങ്ങളിലെ പ്രത്യക്ഷീകരണം, വീണ്ടും വരവെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതൊരു കഥയല്ല. ഈശോ ഒരു കഥയല്ല, നിങ്ങളൊരു കഥയല്ല. നിങ്ങൾ ഈ ഭൂമിയിൽ ജനിച്ചതിനും ജീവിക്കുന്നതിനൊക്കെ ഇതിനൊക്കെ പിന്നിലൊരു രഹസ്യമുണ്ട്. യേശുക്രിസ്തുവിന്റെ ആ രഹസ്യത്തിനായി വിളിക്കപ്പെട്ടവരാണ്. ആ രഹസ്യം ഇന്ന് നിങ്ങളുടെ ഉള്ളിലുണ്ട്. മഹത്വത്തെക്കുറിച്ചുള്ള പ്രത്യാശ ക്രിസ്തു നിങ്ങളുടെ ഉള്ളിലുണ്ട്. സ്വർഗത്തിലേക്ക് കർത്താവ് സംവഹിക്കപ്പെട്ടു. അവൻ വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുമ്പോൾ ക്രിസ്തു വസിക്കുന്ന ഭവനങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയപ്പെട്ടവർ അവനോടുകൂടെ സ്വർഗത്തിലേക്ക്, അവനോടുകൂടെ വാനമേഘങ്ങളിൽ എടുക്കപ്പെടും. പ്രാർത്ഥിച്ചൊരുങ്ങും. സ്വർഗാരോഹണ തിരുനാൾ ദിവസം ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ദൈവം ഈ ഒരു മെസ്സേജ് വളരെ ഷാർപ്പായിട്ട് നൽകുവാണ്. പ്രിപ്പയർ. അത് ഭയക്കേണ്ട ഒരു മെസ്സേജ് അല്ല കേട്ടോ. പലപ്പോഴും ആൾക്കാർ യേശുവിന്റെ വീണ്ടും വരവിനെ കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ ഭയന്ന് വിറയ്ക്കുക. ആദിമസഭ അങ്ങനെയല്ലായിരുന്നു. ആദിമസഭ അവർ ആഗ്രഹിക്കുക, മാറാനാത്ത കർത്താവേ, ഞങ്ങളെ സ്നേഹിക്കുന്നവനെ, ഞങ്ങൾക്ക് വേണ്ടി ചങ്ക് പറിച്ച് സ്നേഹിച്ച കർത്താവേ, ഇത്രമാത്രം വേദന സഹിച്ച് അവസാനത്തുള്ളി രക്തം വരെ നൽകി ഞങ്ങളെ വീണ്ടെടുത്തവനെ കാണാൻ കൊതിയാവുക കർത്താവേ എന്ന് പറഞ്ഞ് കണ്ണുനീരോടെയുള്ള അവരുടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലോ. വാനമേഘങ്ങളിൽ അവൻ പ്രത്യക്ഷനാകുന്ന കാണാനുള്ളൊരു പ്രാർത്ഥന. ഏതൊക്കെ കാലഘട്ടത്തിൽ സഭ യേശുവിന്റെ വീണ്ടും വരവിനെയും കർത്താവിന്റെ ആ സ്നേഹത്തെയും കൃപയെയും വേർ ആ ഒരു തലത്തെ വേരുറപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തോ സഭ വളരെയധികം അനുഗ്രഹിക്കപ്പെടുകയും വളരുകയും ചെയ്തു. കാരണം ഇതൊരു സത്യമാണ്. യേശു നിന്നെ സ്നേഹിക്കുന്നു. കർത്താവ് കരുണാമയനാണ്, കൃപാപൂർണനാണ് കർത്താവ്. ആ കർത്താവ് നിന്നെ തേടി നിനക്ക് വേണ്ടി കുരിശിൽ കടന്നു വന്ന് ബലിയായി തീർന്നവൻ നിന്നെ വീണ്ടും ചേർക്കുവാൻ വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകുന്നു എന്നുള്ള ആ സത്യം ഏത് വിശ്വാസിയുടെ ഉള്ളിൽ സന്തോഷം ജനിപ്പിക്കുന്ന ഒന്നായി തീരുന്നു. ഹല്ലേലൂയ. ആർക്കാണ് ദുഃഖം ഉണ്ടാകുന്നതും ഭയം ഉണ്ടാകുന്നതും? യേശുവിനെ വിശ്വസിക്കാതെ കർത്താവിന്റെ സുവിശേഷത്തെയും ഈ സ്നേഹത്തെയും തള്ളിക്കളഞ്ഞവർക്ക്. അവിടെയാണ് കർത്താവ് ജഡ്ജായിട്ട് വരുമ്പോൾ അവർ ഭയക്കും. ഹല്ലേലൂയ. വിധികർത്താവ് വരുന്ന കർത്താവെ നമ്മൾ വചനത്തിൽ കാണുന്നുണ്ട്. ഞാൻ ഒരിക്കല് എൻ്റെ ഒരു സുഹൃത്തിന്റെ അമ്മ ഒരു ജഡ്ജാണ് ഇന്ത്യയിലെ. വളരെ സ്നേഹമുള്ള ഒരു മാതാവ്, കരുണയോടെ പെരുമാറുന്ന ഒരു മാതാവ്. ഒരിക്കലും നമുക്കൊരു ഒരു എന്താ പറയുന്ന ഒരു കർക്കശ സ്വഭാവമുള്ള വ്യക്തിയായിട്ടൊന്നും ഒരിക്കലും ആ അമ്മയോട് സംസാരിക്കുമ്പോഴും തോന്നിയിട്ടില്ല. എന്നാൽ ഒരിക്കല് ഈ വ്യക്തിയുടെ കൂടെ ഞങ്ങൾ കോടതിയിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ഈ അമ്മ അവിടെ ജഡ്ജിയായിട്ടിരിക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾ കണ്ടു. വളരെ വ്യത്യസ്തമായൊരു രീതി. ഈ മകന് അവിടെ ഉണ്ടെന്നുള്ള, ആ മകന്റെ പ്രസൻസ് അവിടെ ഉണ്ടെന്നുള്ള ഒരു കാര്യം പോലും അവിടെ കാണിക്കുന്നില്ല. അവിടെ ഇന്ത്യയുടെ ഒരു ജഡ്ജായിട്ട് റെപ്രസെന്റേറ്റ് ചെയ്ത ഒരു ജഡ്ജായിട്ട് അവിടെ നിൽക്കുമ്പോൾ ആള് എത്രമാത്രം സ്നേഹവും കരുണയും സ്നേഹമുള്ള വ്യക്തിയാണെങ്കിലും അത് എല്ലാവർക്കും അറിയാം. പക്ഷെ അവിടെ ആളുടെ റോള് ഒരു ജഡ്ജിന്റെ റോളാണ്. ആ ജഡ്ജ് നീതിയോടെ വിധിക്കുന്ന ഒരു ജഡ്ജാണ്. അതുപോലെയാണ് കർത്താവ് ജഡ്ജായിട്ട് വരുമ്പോൾ ആരാണ് ഭയന്ന് വിറയ്ക്കേണ്ടത്? ഈശോനെ തള്ളിപ്പറഞ്ഞ, ഈശോയുടെ ആത്മാവിന്റെ അഭിഷേകത്തെ സ്വീകരിക്കാത്തവർക്ക് അത് വലിയൊരു ജഡ്ജ്മെന്റിന്റെ ടൈമായിരിക്കും. അതുകൊണ്ട് ഇന്ന് സുവിശേഷത്തിലൂടെ ലോകം മുഴുവനും കർത്താവ് എല്ലാവരോടും പറയുക, അവൻ സ്നേഹമുള്ള ഒരു പിതാവാണ്, കരുണയുള്ള പിതാവാണ്, കുരിശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. Receive the Holy Spirit. പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ, This is a message, my dear brothers and sisters. Receive the Holy Spirit. ഞാൻ പ്രാർത്ഥിക്കുന്നു നാഥ, അവരുടെ ഈ അങ്ങയുടെ മക്കളുടെ സഹോദരനായി ഞാൻ, അങ്ങയുടെ മകനായി ഞാൻ അവരോടൊപ്പം ചേർന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നു. ആത്മാവിന്റെ അഭിഷേകത്തിൽ എല്ലാവരും അവിടെ നിറയ്ക്കണം, ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവെ. കണ്ണു തുറപ്പിക്കുന്ന ഈ ഒരു മെസ്സേജ്, അവിടെ നൽകുന്ന ഈ മെസ്സേജ് ഇന്ന് അനേകരുടെ കണ്ണു തുറപ്പിക്കുവാനിടയാകട്ടെ. മാറാനാഥ കർത്താവേ, സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട ഞങ്ങളുടെ നാഥ, അങ്ങയുടെ സ്നേഹം അനുഭവിച്ചറിഞ്ഞുകൊണ്ട് ജീവിക്കുവാനുള്ള കൃപയിൽ ഞങ്ങളെ വഴി നടത്തുമാറാകണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.